അക്വേറിയത്തിൽ ഓസ്കാർ മീനാണ് കിടക്കുന്നത്. അക്വേറിയത്തിലെ ഓസ്കാർ മീൻ, ഓസ്കാർ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ ഇത് കണ്ടോ, ഇതൊരു ചെറിയ അക്വേറിയമാണ് എൻ്റെ വീട്ടിലെ. ഈ കിടക്കുന്നത് ഓസ്കാറാണ്. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ചത്തുപോയി, വെളിയിലിരിപ്പുണ്ട്. പക്ഷെ അത് ഇടയ്ക്ക് ലീക്ക് ആകുമായിരുന്നു. ലീക്കായ കാരണം ഞാൻ അതിനെ എടുത്ത് ഇങ്ങോട്ടിട്ടു. വേറൊരു മീനും കൂടെ ഉണ്ടായിരുന്നു, ആ മീനെ ഇത് തിന്നു. നേരത്തെ ഒത്തിരി ഗപ്പിയും അങ്ങനെ കുറേ മീനുകൾ നേരത്തെ ഉണ്ടായിരുന്നു. നേരത്തെ എൻ്റെ മോനെ ഞങ്ങൾ വിൽക്കുന്നുണ്ടായിരുന്നു മീൻ. ഇപ്പം ഇല്ല, ഇപ്പം ഈ ഒരു മീനേ ഉള്ളൂ. ഇപ്പം ഇന്ന് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഞാനിങ്ങനെയാണ് ഈ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതെന്നാണ് ഞാൻ ഇന്ന് എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ മീനെ എടുത്തൊന്ന് മാറ്റണം. ഈ മീനെ നമുക്ക് ആദ്യം ഒന്ന് എടുക്കാം. ഇതിനെ ഒന്ന് എടുക്കാൻ പോവാ, ഭയങ്കര റിസ്ക്കാണ് എടുക്കാം. നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇടാം. ഇത് മഴവെള്ളമാണ്. നമ്മൾ ഇതിനകത്ത് ഒന്ന് തോട്ടിലെ വെള്ളം, പിന്നെ അല്ലെ കിണറ്റിലെ വെള്ളം നമ്മൾ എടുക്കത്തില്ല. കിണറ്റിലെ വെള്ളം നമ്മൾ എടുക്കുക. ഈ മറ്റേ വെള്ളം ഉണ്ടല്ലോ, ഏതോ ഇത് മഴവെള്ളമാണ്. നമ്മൾ പൈപ്പിലെ വെള്ളം എടുക്കത്തില്ല, അതുപോലെ കിണറ്റിലെ വെള്ളം നമ്മൾ എടുക്കും. അപ്പം നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്യാം. ഇവിടെ ഇതിന് തീറ്റ കൊടുക്കുന്നുണ്ട്, അപ്പിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമുക്കിത് നല്ല വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. ഇത് ഇത് ക്ലീൻ ചെയ്യുന്ന സാധനമാണ്. ഇതെൻ്റെ മോൻ മേടിച്ചതാണ്. നമുക്ക് ഇത് ഇങ്ങനെ ഇത് വെള്ളത്തിലേക്കിട്ട് ഇവിടെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, വെള്ളം തന്നെ വരും. കണ്ടോ, അപ്പൊ ഈ വെള്ളമെല്ലാം ഈ വെള്ളമെല്ലാം ഇതിനകത്തിൽ കൂടെ ഇറങ്ങി ബക്കറ്റിലേക്ക് വന്നോളും. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. ഞാൻ എല്ലാ മാസത്തിലും ഇത് ക്ലീൻ ചെയ്യാറുണ്ട്. ഞാൻ ഇതിൻ്റെ അപ്പിയും ഇതിടുന്ന പിന്നെ നമ്മൾ തീറ്റയൊക്കെ കൊടുക്കുന്നതെല്ലാം ഇതിനകത്തിൽ കിടക്കും ഇങ്ങനെ. ഇത് ഇപ്പം ഇതിനകത്ത് കൂടെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് നമുക്കിടാം. ഇതിനകത്ത് ഈ കലക്കലും ഈ അതിൻ്റെ തീറ്റയൊക്കെ അതിനകത്തിലേക്ക് പോകുന്നുണ്ട്.
കൂട്ടുകാരെ, ഞാൻ ഈ ടാങ്ക് ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞു, ടാങ്ക് നല്ലതായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നു. ഇനി നമ്മൾ ഒരു പഴയ തുണി ഉപയോഗിച്ചൊന്ന് തുടയ്ക്കുകയാണ്. എന്തായാലും ചെയ്യുമല്ലേ, അപ്പം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യാം. ഈ പുറകു വശം ഇതിൻ്റെ പുറകൊക്കെ നമുക്ക് ശരിക്കൊന്ന് തൂത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഈ കല്ലുകളുണ്ട്, ഞാനിത് പിറക്കി ഇട്ടതാണ്. കാരണം ആ മീനാണ് കല്ലുകൾ വെച്ച് ഇങ്ങനെ വാ കൊണ്ട് മേളോട്ടും താഴോട്ടും മേളോട്ടും താഴോട്ടും എപ്പോഴും വെച്ച് ഞാനൊരു ശബ്ദം ഉണ്ടാക്കും. അത് കാരണം ഈ കല്ലുകളെല്ലാം ഞാൻ പിറക്കി മാറ്റിയിട്ടതായിരുന്നു. ഇപ്പോൾ ഇടുകയാണ്. നമുക്കിനി വെള്ളം ഒഴിക്കാം. കൂട്ടുകാരെയും വെള്ളം ഒഴിക്കുകയാണ്. ഇത് ഇത് കിണറ്റിലെ വെള്ളമാണ്. ഇത്രയും വെള്ളം മതി. ഇച്ചിരൂടെ നമുക്ക് ഒഴിക്കാം. വെള്ളം ഒഴിച്ചു, ഇത്രയും വെള്ളം മതി. ഇപ്പം ഞാൻ ശംഖ് ഇട്ടേക്കുമായിരുന്നു. ശംഖ് ഞാൻ മാറ്റിയതാണ്. ഇതെല്ലാം എടുത്ത് അതിൻ്റെ ഭാഗം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കളിക്കും, ഭയങ്കര ശബ്ദമാണ്. അതിന് ഞാൻ മാറ്റിയത്. ഇനി മീനെ എടുത്തിടട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ മീനെ ഇട്ട് ഇതിനകത്ത് കണ്ടോ. ഇനി ഇത് സുഖമായിട്ട് ഇരിക്കട്ടെ. ഇനി അടുത്ത മാസം നമ്മൾ ക്ലീനിങ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്കിതിനെ തീറ്റയും കൊടുക്കാം. ഇപ്പം ഇതിന് തീറ്റ കൊടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ചെറിയ ഇതെന്തുവാ അരി പോലെ ചെറിയ സാധനമാണ്. പക്ഷെ ഇതല്ല ഇതിൻ്റെ തീറ്റ, വലിയൊരു സൈസ് ഉണ്ടയാണ്. ഒരു ഒരുമാതിരി വലിയൊരു ബോള് പോലിരിക്കുന്ന സാധനമാണ്. അത് തീർന്നു പോയി, കടയിലും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതാണ് കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ, നിങ്ങളുടെയൊക്കെ വീടുകളിൽ മീനിൻ്റെ ഫിഷ് ടാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത്? എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ രാത്രിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര നല്ല രസമായിരിക്കും കാണാൻ. സീറോ വോൾട്ടിൻ്റെ ബൾബ് ഇട്ടിട്ട് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഇങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ ഫിഷ് ടാങ്ക് ക്ലീനിങ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.